Agasthyakoodam ഒരുപാട് ചരിത്രവും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും അറിയാതെ ഞങ്ങൾ പോയത്. ആ 3 ദിവസം ഞങ്ങൾക്ക് കിട്ടിയ experience, it was extraordinary. Day 1. See guys, ഞങ്ങൾ 7 പേരുള്ള ഗ്രൂപ്പാണ്. ട്രക്കിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് 2 രീതിയിൽ ഞങ്ങളെത്തി. ഞങ്ങൾ 3 പേര് കാറിലും അവർ 4 പേര് ബുള്ളറ്റിലും. സി, കാറിൽ പോകുന്ന ഞങ്ങൾ 3 പിള്ളേരാണ്, ഞാനേ മിട്ടു, ശരുൺ. ഞങ്ങൾക്ക് ട്രക്കിനെ കുറിച്ചൊരു ചക്ക അറിയത്തില്ല, ആദ്യമായിട്ട് ട്രക്കിന് പോകുന്നത്. പക്ഷെ ബൈക്കിൽ ബുള്ളറ്റിൽ പോകുന്നവർക്കോ അവർ സീസൺഡ് പ്രൊഫഷണൽ ട്രെക്കേഴ്സ് ആയിരുന്നു. പക്ഷെ അവിടെ തൊട്ട് എനിക്ക് മറ്റേ ഡൗട്ട് തുടങ്ങി, ഞങ്ങളൊരു പ്രോ വേഴ്സസ് ന്യൂബ് ആവുമോ, കുറച്ച് അവർക്ക് ഇച്ചിരി പ്രായമുണ്ട്, അത് ഈ 3 പേര് അച്ഛന്മാരാ, അതുകൊണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പ് ഒത്തുപോകുന്നൊക്കെയുള്ള ചെറിയ കൺഫ്യൂഷനും ഡൗട്ടും ഒക്കെ എനിക്കുണ്ടായിരുന്നു.
So guys, first day of Agasthyarkoodam trek. ഞാനിവിടെ വരുമ്പോൾ എന്തോ ഷൂട്ട് ചെയ്യണമെന്നൊന്നും എനിക്കൊരു പ്രീ പ്ലാൻഡ് ഇല്ല. Just going with the flow. ബാഗിൽ നീച്ചയുടെ ബുക്ക് ഉണ്ട്, ഞാനും എന്തെങ്കിലുമൊക്കെ എഴുതാൻ വേണ്ടി ഒരു ബുക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. This trial, this trek is beautiful. എൻ്റെ കൂടെ കിഡിലും കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ എല്ലാവരെയും പരിചയപ്പെടുന്നത്.
ക്യാപ്റ്റൻ പ്രസാദ് അങ്കിള്, 2 ശരൺ ചേട്ടന്മാർ, വിക്കി ബ്രോ, പിന്നെ ഞങ്ങൾ 3 പേര്, ഞാൻ മിട്ടു, ശരൺ. ഇതായിരുന്നു ടീം. ഞങ്ങളിങ്ങനെ ട്രെക്കൊക്കെ തുടങ്ങി അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ പണി കിട്ടി. കേട്ടു നോക്ക്.
Guys, half way through the ട്രെക്കായി. ബിഷപ്പിൻ്റെ വിളികൾ തട്ടുമ്പോഴാണ് ഞാൻ സത്യം അറിയുന്നത്, നമ്മുടെ 4000 രൂപ മേടിച്ച ഒരു ഉച്ചയ്ക്ക് ഫുഡ് തരത്തില്ല. അത് പിന്നെ നമ്മുടെ മിസ്റ്റേക്ക് ആണല്ലോ, നമ്മൾ we was not updated with the things. പക്ഷേ ഞാൻ ഇവിടുത്തെ ഗൈഡുമൊക്കെ ആയിട്ട് സംസാരിച്ചപ്പം അവർക്ക് ഒരു ഡേക്ക് 700 റുപ്പീസാണ്. 2-3 ദിവസം ആകുമ്പോൾ എനിക്ക് തോന്നുന്നു അവരുടെ കോട്ട അനുസരിച്ച് മന്ത്ലി ഓർ വീക്ക്ലി 2100 ഒക്കെ. പക്ഷെ അതും 3 മാസമായിട്ട് കിട്ടാത്ത ഗൈഡൊക്കെ ഞങ്ങളിവിടെ വരുന്നത്. എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. കാട്ടിന് നടുക്കൂടെ ഫുഡില്ല നടക്കാൻ ഇച്ചിരി സുഖമാണ്.
സോ ഗൈസ്, ഈ ഗൈഡിൻ്റെ ഈ അവസ്ഥയെന്ന് എനിക്ക് പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ അവരെല്ലാം ഭയങ്കര ഡിസാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. അവരുടെ ജോലി ഇതൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഡെയിലി എത്ര കിലോമീറ്റർ നടക്കണം, അതും കാട്ടിൻ്റെ അകത്തൂടെ, അതും വലിയ റെമ്യൂണറേഷൻ ഒന്നുമില്ല, അതും അവർക്ക് കറക്റ്റ് സമയത്ത് കിട്ടുന്നില്ല. ആൻഡ് ഇവിടെ വരുന്ന ട്രാവലേഴ്സൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ ഗൈഡിൻ്റെ അടുത്തും അവിടെ നിൽക്കുന്ന ഈ ഡെയിലി വേജസ് ആൾക്കാരുടെ അടുത്തൊക്കെ ചൂടാവണം. അത് ഭയങ്കര ബാഡായിട്ട് തോന്നി ഗൈസ്. പിന്നെ ഇവരുടെ മെയിൻ ഓഫീസിൽ ഇരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മളെന്തെങ്കിലും ഡൗട്ട് ചോദിക്കുമ്പോഴൊക്കെ അവർ വേണേ നീക്കം ഒന്ന് വേണേ കയറിയിട്ട് അവരൊരു മൈൽഡ് നെഗ്ലക്റ്റിലൂടെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. സോ ആ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് തോന്നിയതായിരിക്കും. Maybe I am wrong, maybe I am right, just പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഗൈഡ് അണ്ണൻ ഞങ്ങളിങ്ങനെ കമ്പനിയെ കമ്പനിയെ സംസാരിച്ച് വരുമ്പം ഒരു കാര്യം പറഞ്ഞു, അതൊന്ന് കേട്ടു.
മൊത്തം ബോണക്കാട് നിന്നും 22 കിലോമീറ്ററാണ് Agasthyakoodam.
അവിടെ Agasthyarkoodam ക്യാമ്പ് സെറ്റിൽ നിന്ന് 6 കിലോമീറ്റർ Agasthyakoodam എന്നുവെച്ചാൽ Agasthyakoodam ബോണക്കാട് ക്യാമ്പ് സെറ്റിൽ നിന്നും ഈ ക്യാമ്പ് സെറ്റ് വരയ്ക്ക് 10 കിലോമീറ്റർ പോയാൽ അട്ടയാറ്. അത് കഴിഞ്ഞിട്ട് പുൽമേടാണ്. പുൽമേട് ഹൈറ്റാണ്. അവിടെ എത്തുമ്പോൾ തന്നെ ഒരു 4 മണി 5 മണിയൊക്കെ ആവും. ചിലപ്പോൾ 6 മണിയാവും 7 മണിയാകാൻ സാധ്യതയുണ്ട്. നടക്കാൻ പറ്റാത്തവർ ആരും. പിന്നെ ഈ യൂട്യൂബ് ചാനലിന് പറയുന്നത് വെച്ചാൽ ഇവിടെ നിന്ന് 6 കിലോമീറ്റർ 1 ഹൈറ്റാണ്. അത് യാതൊരു സംശയം വേണ്ട. നടക്കാൻ പറ്റുന്നവർ വന്നാൽ മതി, വരുന്നവർ നല്ലത്. നടക്കാൻ പറ്റാത്തവർ വരാതിരിക്കണ ഏറ്റവും നല്ലതാണ്.
Boys, how was the trek?
Going good. ഇച്ചിരി tired but still.
Mittu dead tired ആയിരുന്നൊരു ഇൻഫോ.
പക്ഷെ മിട്ടു, നമ്മള് കുളിച്ചതിന് ശേഷം പെർഫെക്റ്റ്.
അതെ, കുളി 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 നിന്റെയൊക്കെ റിജുവിനേഷൻ ആയിരുന്നല്ലേ?
യെസ്, എൻ്റെ അമ്മ ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല.
വൺ റിഫ്രഷ്മെന്റ് ആയിരുന്നു. എന്നുവെച്ചാ നമ്മൾ മോർണിംഗ് എണീറ്റ് വന്നതിനേക്കാൾ കിഡിലായിരുന്നു.
ഷേ
നമ്മള് ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ അതൊക്കെ അവിടെ നമ്മളെ തൂക്കി.
ആ ശരിക്കും മറ്റേ ഉള്ളിലുള്ള ഒരു പ്യുവർ ചിരിയൊക്കെ വെള്ളത്തിൽ കുളിച്ചപ്പോഴാ വന്നത്.
ചേട്ടൻ പറഞ്ഞ കണക്ക് ട്രെയിലൊക്കെ ഇച്ചിരി ടഫാണ്. പക്ഷേ Agasthyakoodam ട്രെയിലിൽ അല്ലെ ട്രെക്കിന് ഞാനൊരു കാര്യം കണ്ടുപിടിച്ചെന്ന് പറയുമ്പം റിഫ്രഷ്മെൻറ്റ്സ്. ഗൈസ്, നമ്മളിങ്ങനെ തളർന്ന് മൈൻഡും ശരീരമൊക്കെ ഇച്ചിരി ഒന്ന് വീക്കായിട്ട് വരുമ്പോൾ പ്രകൃതിയുടെ ഓരോ റിഫ്രഷ്മെൻറ്റ്സ് ഉണ്ട്. അതൊരു അൺപാരലൽ എക്സ്പീരിയൻസാണ്. പ്രോബബ്ലി എനിക്ക് തോന്നുന്നത് നമ്മൾ ഭയങ്കരമായിട്ട് തളർന്ന് ചെന്ന് ആ തണുത്ത വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന ഒരു ഫീലുണ്ട്. വിട്ടു പറഞ്ഞു തരും.
How do you feel, bro? The best therapy in the world. Literally the best. നിങ്ങൾ ഈ ജനറേഷനിലുള്ളവര് മിസ് ചെയ്യണ മെയിൻ സംഭവം ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്ന് നമ്മളിങ്ങനെ റീൽസ് ലൈക്കണമെങ്കിൽ മാത്രമല്ല, ഇറങ്ങി ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ trivandrum തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സാധനം. ഈ ഓരോ ആൾക്കാരെ ചെന്ന് കൗൺസിലിംഗ് എന്ന് പറഞ്ഞ പൈസ വാങ്ങാൻ ഒരു ദിവസം ഫ്രണ്ട്സിൻ്റെ കൂടെ ഇറങ്ങി ഇതുപോലെ കുളിച്ചിട്ട് പോകും, തീർന്നു നിങ്ങളുടെ പ്രശ്നം.
സോ വെച്ച കാലം മുന്നോട്ടെന്ന് പറഞ്ഞ റിഫ്രഷ്മെൻറ്റ്സും കുളിയും സംസാരവും സോഷ്യലൈസിങ്ങും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒരു 10-12 കിലോമീറ്റർ കവർ ചെയ്ത് പുൽമേടൊക്കെ എത്തും. പുൽമേടെത്തുമ്പം നമ്മുടെ മൈൻഡ് സെറ്റൊക്കെ പയ്യെ ഇങ്ങനെ തളർന്നു തുടങ്ങും. ബോഡിയൊക്കെ ഫിറ്റീഗ്ഡ് ആയി പോയി. ഒന്നാമത് ഭയങ്കര ചൂടും വെയിലും ഒക്കെയാണ്, മലയുടെ മണ്ടേ നിൽക്കുകയല്ലേ. സോ അപ്പോഴാണ് എന്താ പറയുക, പ്രായത്തിൻ്റെ പക്വത തന്നെ കണക്ക് വിക്കി ബ്രോയിൻ്റെ ഒരുപാട് കഥകളും അങ്ങാരുടെ ലൈഫ് സ്റ്റോറീസും ഒക്കെ കേട്ട് മച്ചാൻ്റെ ഒരു കഥയൊക്കെ ഇതാ.
വെള്ളയങ്കിരി എന്ന് പറയുന്ന ഒരു മലയുണ്ട് അവിടെ. അത് 7 മല. ഇതിനെക്കാട്ട് ഭയങ്കര ഹാർഡാണ്. ഇത് നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് പുൽമേട് വരണ മുമ്പ് കുറച്ച് നല്ല ഈസി ആയിരുന്നില്ല. അത് ഫുള്ള് കയറ്റ, 7 മലയും കയറ്റ. ടോപ്പ് എത്തും. ആ പോയിരിക്കുന്നു. അതിൽ അതെങ്ങനെ അറിയോ, ഇതുമാതിരി കുറേ കയറിയിട്ട് ലാസ്റ്റിൽ ഏഴല്ല 8 മല. അതിൽ അഞ്ചാമത്തെ മല ഫുള്ള് മണ്ണായിരിക്കും. അപ്പോൾ പക്ഷേ ഷൂ എല്ലാം അഴിച്ച് ആ മണ്ണിൽ നടക്കുമ്പോൾ നല്ല സുഖമായിരിക്കും.
സോ കഥയൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഗൈസ്, എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു മൈൻഡിൽ ക്യാമറ എടുത്ത് ഒരുപാട് ഫിലിം ചെയ്യണമെന്ന് തോന്നിയില്ല. പക്ഷേ അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, why do we do this? ഇങ്ങനെ ട്രെക്ക് ഓടുന്നവരും ഇങ്ങനെ മാരത്തോൺ ഓടുന്നവരും അതേപോലെ തന്നെ പ്ലെയിനിൽ നിന്ന് എടുത്ത് ചാടുന്നവന്മാർ, are they normal people? ഞാൻ എപ്പോഴും എൻ്റെ ഫിലോസഫി ഇപ്പോൾ കോൺട്രഡിക്റ്റ് ആയി. ഈ ഒരു കുഞ്ഞു സാധനത്തിന് ഞാനുള്ളൂ. അപ്പം തന്നെ ഞാൻ ക്യാമറ ഓണാക്കി ഇച്ചിരി ഫിലോസഫി അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് കേട്ട് നോക്കുക, എന്നിട്ട് കമൻറ്റിൽ തെറി വിളിച്ചു.
സോ ഗൈസ്, ട്രക്കിൻ്റെ ഇടയാണ് ബോയ്സ്, ഞങ്ങളെല്ലാം അത്യാവശ്യം തളർന്നിരിക്കുക, എല്ലാ എണ്ണവും അത്യാവശ്യം ഡെഡായിട്ടിരിക്കുക. പക്ഷേ why do we do it? Why do we do it, boys? <laughs> There is something called risk to reward ratio. See, every time ഒരു ഹാർഡ്ഷിപ്പിൽ പോകുമ്പം I seriously enjoy that shit, because that builds bigger tolerance, that builds proves myself. ചിലപ്പോൾ എൻ്റെ ഈഗോ ആയിരിക്കും. That sometimes tells me that I am better than yesterday. This is hard trail. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി ഹാർഡ് ട്രെയിലാണ്. പക്ഷേ the trick is my body keeps trying to convince my mind I am tired. പക്ഷേ never let that game, bro. It's always risk to reward. I find pleasure in this hardship. അങ്ങനെ ഒന്ന് ബ്രെയിൻ വയർ ചെയ്യാൻ പറ്റിയ it's really really nice.
So ഇതൊക്കെ കഴിഞ്ഞ് തളർന്നെങ്കിലും ഈ ആൾക്കാരുടെ പിന്നായ്മ, പ്രേമകഥകൾ, ലൈൻ പൊട്ടിയ കഥകൾ, എന്താ അതൊക്കെ കേട്ട് കേട്ട് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ പയ്യെ പയ്യെ നടന്ന് ബേസ് ക്യാമ്പ് എത്തി.
സോ ഗൈസ്, ട്രെക്ക് കഴിഞ്ഞിരിക്കുന്നു. ബേസ് ക്യാമ്പ് എത്തി. ഫസ്റ്റ് ഡേ ഇനി എത്ര കിലോമീറ്റർ ആണെന്ന് കറക്റ്റ് അറിയത്തില്ല. Was a really good trek. അവസാനത്തെ ഒരു 2 കിലോമീറ്റേഴ്സിന് നല്ല സ്റ്റീപ്പ് ക്ലൈംബ് ഉണ്ടായിരുന്നു. അതേപോലെ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റി. അതേസമയം നമുക്ക് ഇത്തിരി ഡിഫിക്കൾട്ട് ടെറൈൻ ഉണ്ടായിരുന്നു. സോ ഗ്രേറ്റ് ട്രക്ക്, അടിപൊളിയായിരുന്നു. എൻ്റെ കയ്യിൽ ലുമിക്സിൻ്റെ S5 Mark II X, 2 kilo, 3 lens, തുണി, ഫുഡ് എന്ന് പറഞ്ഞാൽ സ്നാക്സ് കാര്യങ്ങളെല്ലാം ഇച്ചിരി വെയിറ്റ് കൂടി പോയിട്ടുണ്ട്. ചെറിയൊരു നടുപിടുത്തമുണ്ട്. പക്ഷേ we are built different. നമുക്കിനി ഇച്ചിരി ഒന്ന് പോയി കിടന്നിട്ട് താഴോട്ട് പോയി കുറച്ച് ബീറോൾ എടുക്കാം.
അവിടെ എത്തിയിട്ട് ഞാൻ ഒരുപാട് ആദ്യമേ വിചാരിച്ചു ഒരുപാട് ബി റോൾസ് ഷൂട്ട് ചെയ്യണം, കുറേ പൂവും ചെടികളൊക്കെ ഷൂട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ പ്രസാദങ്ങൾ എൻ്റെ അടുത്ത് ചെറുതായിട്ട് ഇതുപോലത്തെ ഇവിടുത്തെ ജോഗ്രഫിക്കൽ ഇമ്പോർട്ടൻസും മെഡിസിനൽ ഇമ്പോർട്ടൻസും ഒക്കെ പറഞ്ഞേ. സോ ഞാൻ വിചാരിച്ച് പ്രസാദങ്ങളെ പിടിച്ചവിടിരുത്തി അപ്പോഴേ ഒരു ഇൻ്റർവ്യൂ സ്റ്റൈലിൽ സാധനം എടുത്ത്.
എൻ്റെ ഈ പിറകിൽ കാണുന്നതാണ് നമ്മൾ ഈ Agasthyakoodam എന്ന് പറയുന്നത്. പക്ഷേ ഇതിലിപ്പോൾ മേഘം മൂടിയിരിക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ കാണാൻ കഴിയുന്നില്ല. അഗസ്ത്യമുനി തപസ് ചെയ്ത സ്ഥലമെന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത് അഗസ്ത്യാർകൂടത്തിനെ കുറിച്ച്. ഇത് ഒരുപാട് ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. പിന്നെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എൻട്രി എന്ന് പറയുന്നത് വളരെ റെസ്ട്രിക്ഷനുണ്ട്. ഒരുപാട് നിയന്ത്രണങ്ങളോടുകൂടിയാണ് വനം വകുപ്പ് ഇതിലെ എൻട്രി അനുവദിച്ചിരിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലമാണ് Agasthyakoodam. പ്രത്യേകിച്ച് നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയിലുള്ള ആൾക്കാർക്ക് നമ്മുടെ ജില്ലയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്ന അറിവുണ്ടായിട്ടും വരാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ Agasthyavanam bio reserve, Peppara bio reserve, അതുപോലെ തന്നെ നെയ്യാർ ബയോ റിസർവ്, നമ്മുടെ കേരളത്തിൻ്റെ ഈ 3 ബയോ റിസർവുകളും അതുപോലെ തമിഴ്നാടിൻ്റെ കളക്കാട് മുണ്ടന്തുറ ടൈഗർ റിസർവും ചേർന്ന ഒരു പ്രദേശമാണ്. നമുക്കിവിടെ ഈ വർഷത്തിൽ സീസൺ എന്ന് പറയുന്നത് ജനുവരി 14 മുതൽ മകരവിളക്ക് മുതൽ ശിവരാത്രി വരെ ഉള്ള ദിവസങ്ങളിലാണ് സീസണലി നമുക്കിതിനകത്ത് വരാൻ കഴിയുന്നത്. വനം വകുപ്പിൻ്റെ സ്പെഷ്യൽ പാസ് മുഖേന വരാൻ കഴിയും. അതല്ലാതെ ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളൊഴികെ ബാക്കി മാസങ്ങളിൽ സ്പെഷ്യൽ പാസ് മുഖേന ഇവിടെ നമുക്ക് എൻട്രി ഉണ്ട്. വളരെ കുത്തായ കയറ്റങ്ങളും അഡ്വഞ്ചറസുമായ ഒരു ജേണിയാണ്. അതുകൊണ്ട് തന്നെ വരുന്നവർ അത്രയും കരുതലോടുകൂടി വേണം ഇവിടെ വരാനായിട്ട്.
സോ സത്യം പറഞ്ഞാൽ പ്രസാദങ്ങൾ പറയുന്നവരെ എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. എനിക്കും ഇല്ല ഐഡിയ, മിട്ടൂനും ഇല്ല, ശരുണയും ഇല്ല. ഞങ്ങളൊക്കെ ചുമ്മാ ചന്തയ്ക്ക് പോകുന്നതിനൊക്കെ 4 ടീഷർട്ട്, 2 ഷഡ്ഡി, 2 പാൻറ്റും ക്യാമറ ചാർജറും 2 സ്നിക്കേഴ്സും മേടിച്ചിട്ടുണ്ട് പോയി. പക്ഷേ that got me hooked. അപ്പം ഞാൻ വിചാരിച്ച അവിടുത്തെ ഒരു സന്യാസീനെ കണ്ട് പുള്ളിക്കാരൻ ഒരു പാറയുടെ മണ്ടേ ധ്യാനിക്കുമായിരുന്നു. അപ്പം എനിക്ക് തോന്നി there is something spiritual, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഹയർ സെൻസ് എന്തൊക്കെയൊക്കെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
സോ ഗൈസ്, ഞാൻ അഗസ്ത്യകൂടത്തിൻ്റെ ഫസ്റ്റ് ഡേ ബേസ് ക്യാമ്പിലെത്തിയപ്പം എനിക്കിവിടുത്തെ ഐതിഹ്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. സോ നമുക്ക് വളരെ ജ്ഞാനിയായിട്ടൊരാൾ തമിഴിൽ പറഞ്ഞു തന്നു. ഞാൻ മാക്സിമം നല്ലോണം അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. പക്ഷേ again there is something spiritual in this land. There is a deep sense of spirituality and calmness. ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ തെറ്റായിരിക്കും, sorry if I'm wrong.
இப்போ வந்து இமயமலையில் வந்து சிவபெருமான் பார்வதிக்கு கல்யாணம் நடக்கிற இதில் வந்து தேவர், ரிஷி, முனிவர்கள், ஞானிகள், அரக்கர்கள் எல்லாமே அங்கே போனது வரைக்கும் வடக்கு தாழ்ந்து என்ன பண்ண அதுக்கு பொருத்தமான ஆளை யாருன்னு பார்க்கும்போது சிவபெருமானுக்கு தகுந்த பலச யாருன்னு வந்து அகத்திய மாமுனிவரை வந்து அனுப்புகிறாங்க. அகத்திய மாமுனிவர் அனுப்பும்போது நாரதர் கேட்குறாரு, ஏன் குள்ளம் அகத்தியர் மட்டும் அனுப்புகிறீங்கன்னு. அவர் தான் மோனன்ட்டு அவர் அனுப்பிச்சதுன்னு இங்கே வந்தவொடனே சமாதானமாகுது. அதுக்கு பார்வதி அம்மா வந்து தாமரை கொடுத்தோன்னே தாமரை பொண்ணு நதியை அந்த அம்மாவை பெண்ணை அனுப்பிச்சு இங்கே வந்து தாமரை நதி ஆகுது. அதுக்கப்புறம் வந்து இங்கே வந்தவுடனே அவர் வந்து பொதுவாக நின்றவுடனே கேது. அதுக்கப்புறம் வந்து ராவணன் வீணத்தில் சிறந்தவர் யாருன்னு பார்க்கும்போது அகத்தியரா ராவணனான்னு கேட்கும்போது இப்போ சரஸ்வதியை கூப்பிட்றாங்க. சரஸ்வதி என்ன பண்ணால், உங்கள் ரெண்டு பேர் இதுக்கு வந்து என்னால் ஈடுகட்ட முடியாது, வர முடியாது. உனக்கு சொன்னால் எனக்கு கோவப்படு, உன்னாண்ட சொன்னால் உனக்கு எனக்கு கோவப்படும், பொதுவாக அவங்க இல்லைன்ட்டு போயிட்டு அதுக்கப்புறம் என்ன பண்ண, சரி இந்த மலையை பொதுவாக வச்சலான்னு பொதுக்கி வச்சான்னு ரெண்டு பேரும் வீணை வாசிக்கிறாங்க. வீணை வாசிக்க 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 என்ன பண்ணுது, பொதுவாக அந்த மலை அகத்தியர் வீணை வாசிக்கும் போது கரைய ஆரம்பிக்குது. அகத்தியர் இவர் அவர் வந்து இவர் வீணை அர்த்தக்கு ராவணன் பொதிக்க அகத்தியர் வாசிக்கும் போது இப்போ மலை வந்து கரைஞ்சி அப்படியே போனோன்னே ராவணன் வந்து தோத்துரு. அதுக்கப்புறம் ராவணன் என்ன சொல்கிறாரு, ரெண்டு பேருமே இறைவனை தான் வணங்குறோம், நீ ஜெயிச்சன் நான் ஜெயிச்சேன்னா அவர் சமாதானம் போயிட்டு அதேமாரி உன் இப்போ அகத்திய அதுக்கு என்ன பரிசு வேணும்னு கேட்குறாரு. அதுக்கு என்ன சொல்கிறேன்னா, தெற்கை வந்து மக்களை யாரும் துன்பத்தாத, உன் தெற்கு சைடு நான் வர மாட்டேன்னு ராவணன் போகிறார். அதோட அது முடிஞ்சு போயிடுது. அதான்.
കുളിയൊക്കെ പാസ്സാക്കി ഇവിടെ വന്നിരിപ്പുണ്ട്. എനിക്ക് രണ്ടുമൂന്ന് കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒന്ന്, Agasthyakoodam ട്രക്കിൽ there is a sense of spiritual peace. എനിക്കറിയത്തില്ല അത് എന്തോ സംഭവം എന്ന് വെച്ചാൽ, ഇവിടെ വരുന്ന മഹർഷിമാരും ഇവിടെ വരുന്ന ഋഷികളും സ്വാമിമാരും ഒക്കെ ട്രെക്കിനുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് അവരുടെ റിച്വൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു സ്പിരിച്വൽ ടച്ച് ഉണ്ടെന്ന് തോന്നും. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയണ അഗസ്ത്യ മുനിയുടെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം അതിൻ്റെ ഒരു സ്പെസിഫിക് എൻലൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ മെഡിസിനൽ പ്ലാന്റ്സിന് ഒരു പ്രത്യേക ടൈപ്പ് ഫ്ലോറ ആൻഡ് ഫോണയാണ് ഈ ഒരു എലവേഷനിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അത് it's very attractive. അതേപോലെ ഒരുപാട് മെഡിസിനൽ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് എനിക്ക് വേറെ സംഭവം പറയാനുള്ള, ഒരു കെയോട്ടിക് അറ്റ്മോസ്ഫിയർ ആയിരിക്കും നമ്മളതിൻ്റെ ടോപ്പിലെത്തുമ്പോൾ. കാരണം ബോഡി ഭയങ്കര ഫെറ്റീഗ്ഡ് ആയിരിക്കും, mind is pretty messed up. നമ്മുടെ ക്ലോതിങ്ങും കാര്യങ്ങളും സ്റ്റേയും ഫുഡും ന്യൂട്രീഷനും ഒന്നും ശരിയല്ല. ബാത്റൂംസ്, ഒരു അക്കോമഡേഷനും കാര്യങ്ങളും ഒന്നും, നത്തിങ് is proper here. അങ്ങനെ ഇരിക്കുമ്പോഴും ആ സ്പിരിച്വൽ കാംനെസ് ഭയങ്കര ഒരു സൂതിങ് എഫക്റ്റ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ ബ്രദർഹുഡ് ഫോർമേഷൻ എനിക്ക് ഭയങ്കര എന്താ പറയുക പറയണമെന്ന് തോന്നി. റാൻഡം സ്ട്രേഞ്ചേഴ്സാണ്. ആര് വെള്ളം കുടിക്കുന്ന, വെള്ളം ദാഹിച്ചിരിക്കുന്നുണ്ടായാലും അപ്പോഴും അങ്ങോട്ട് കൊണ്ട് വെള്ളം കൊടുത്ത് അപ്പോഴേ കമ്പനിയായി. എനിക്ക് രാവിലെ പരിചയപ്പെട്ട ചേട്ടന്മാർ ഒരുപാട് കിടിലൻ ചേട്ടന്മാർ, എന്താ ഇപ്പോഴും ഞങ്ങളിരുന്ന് പരസ്പരം വട്ടത്തിരുന്ന് നോക്കണൊക്കെ ലെവൽ ഓഫ് ബോണ്ടിലെത്തി. It's really good. ആ ഒരു കെയോട്ടിക് പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ് നിങ്ങൾ എനിക്ക് അറ്റ്ലീസ്റ്റ് Agasthyarkoodam first day base camp trek എന്ന് മനസ്സിലായ. Maybe yours is different. നാളത്തെ കാര്യം പറയുകയാണെങ്കിൽ സൺറൈസ് കഴിഞ്ഞിട്ട് ഞാൻ കേട്ടത് ഭയങ്കര ഹാർഡ് ആൻഡ് ഡിഫിക്കൽട്ട് ട്രക്കായിരിക്കും എന്നാൽ നമുക്ക് നോക്കാം. പക്ഷെ ഇപ്പം I think my mind and body needs rest. ഞാൻ വേറെ ഒന്നും ഷൂട്ട് ചെയ്യുന്നില്ല. I go sleep. So രാത്രി പറ്റുമെങ്കിൽ കഞ്ഞി കുടിക്കുന്ന എന്തെങ്കിലും ഫുട്ടേജ് കാണിക്കാൻ നോക്കാം.
So guys, editing ഒക്കെ കഴിഞ്ഞു. എനിക്ക് രണ്ടുമൂന്ന് കാര്യം പറയാനുള്ളത്. ഇതൊരു വ്ളോഗാണ്, ഡോക്യുമെൻ്ററി ആണ്, ഒന്നും എനിക്ക് ശരിക്കും ഇതുവരെ നേരം അറിഞ്ഞൂടാ. കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ ഗൈസ്, വീഡിയോ ത്രൂ ഔട്ട് എടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്ത ശരുണിനെ എടാ thanks a lot. അതുപോലെ മ്യൂസിക് ചെയ്ത മിഥുൻ ശങ്കർ, MSJ tunes, രണ്ടുപേരും താഴെയുണ്ട്. Guys thanks a lot. പിന്നെ ഗൈസ് ഒരു കാര്യം കൂടെ, ഇത് ഫസ്റ്റ് പാർട്ടാണ്, ഇച്ചിരി കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെക്കൻഡ് പാർട്ട്. അതിനകത്ത് എനിക്ക് തോന്നുന്നു അഗസ്ത്യമലയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഫിയോണ hang on with me, subscribe. അതേപോലെ നമ്മൾ ഹിമാലയം നേപ്പാളൊക്കെ പിടിക്കുന്നുണ്ട് ഈ മന്ത് തന്നെ. So talk to guys, Sree, love you.